അങ്ങനെ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരുടെ പ്രാർത്ഥനകൾക്കും പ്രതിഷേധങ്ങൾക്കുമൊടുവിൽ ക്രൊയേഷ്യൻ പരിശീലകൻ ഇഗോർ സ്റ്റിമാക്കിനെ പുറത്താക്കി ഇന്ത്യൻ ഫുട്ബോളിൽ തന്റെ കഴിവ് തെളിയിച്ച Manolo marquez റോക്ക എന്ന സ്പാനിഷ് പരിശീലകനെ പുതിയ ഹെഡ് കോച്ചായി നിയമിച്ചിരിക്കുകയാണ് AIFF. ലഭിച്ച 291 ആപ്ലിക്കേഷനുകളിൽ നിന്നാണ് AIFFന്റെ ചൂണ്ടുവിരൽ ലാലിഗയിൽ മുൻ ലാസ് പാൽമാസ് പരിശീലകൻ മനോലോ മാർക്കസിലേക്ക് വന്നെത്തുന്നത്. എന്നാൽ മനോലോ മാർക്കസിന് പുറമെ ഇന്ത്യയുടെ ഷോർട്ട് ലിസ്റ്റിൽ ഇടം പിടിച്ച എടുത്തു പറയേണ്ട 5 പരിശീലകരെയാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതിനു മുന്നോടിയായി വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലിസ്റ്റിൽ അഞ്ചാമത് സൗത്ത് കൊറിയയിൽ നിന്നും പാർക്ക് ഹെങ്സിയോ. അവസാനമായി വിയറ്റ്നാം ദേശീയ ടീമിന്റെ പരിശീലകനായിരുന്ന പാർക്ക് പ്രശംസ അർഹിക്കുന്ന മുന്നേറ്റങ്ങളാണ് വിയറ്റ്നാം ദേശീയ ടീമിൽ ഉണ്ടാക്കിയത്. 2007-ന് ശേഷം ആദ്യമായി വിയറ്റ്നാം ദേശീയ ടീമിനെ 2019 AFC കപ്പിലേക്ക് യോഗ്യത നേടിക്കൊടുത്തു. 2018 ഏഷ്യൻ ഗെയിംസിൽ വിയറ്റ്നാമിനെ സെമി ഫൈനൽ വരെ എത്തിച്ചു. വിയറ്റ്നാമിനെ 2022 ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിന്റെ സെക്കൻഡ് റൗണ്ടിലേക്ക് എത്തിച്ചു എന്നിങ്ങനെ എടുത്തു പറയേണ്ട നേട്ടങ്ങൾ പാർക്കിനുണ്ട്. ഇതിനു മുമ്പത്തെ തവണയും ഇന്ത്യൻ ഹെഡ് കോച്ച് ആവാനുള്ള ഷോർട്ട് ലിസ്റ്റിൽ പാർക്ക് ഹെങ്സിയോ ഉണ്ടായിരുന്നു. ലിസ്റ്റിൽ അടുത്തത് മുൻ റിയൽ മഡ്രിഡ് പരിശീലകൻ ജുവാൻ റാമോൺ ലോപ്പസ് കാരോ ആണ്. റയലിന് പുറമെ മയ്യോർക്ക, സെൽറ്റ വിഗോ, ലെവാന്റെ തുടങ്ങിയ സ്പാനിഷ് ക്ലബ്ബുകളെയും സ്പാനിഷ് അണ്ടർ 21 ദേശീയ ടീമിനെയും സൗദി അറേബ്യ, ഒമാൻ ദേശീയ ടീമുകളെയും ഈ സ്പാനിഷുകാരൻ പരിശീലിപ്പിച്ചിട്ടുണ്ട്. 61-കാരനായ ഇദ്ദേഹം 33 കളികളിലാണ് റയൽ മഡ്രിഡിനെ പരിശീലിപ്പിച്ചത്. ലിസ്റ്റിലെ അടുത്ത രണ്ട് പരിശീലകർ വേൾഡ് കപ്പ് എക്സ്പീരിയൻസ് ഉള്ളവരാണ്. ആദ്യത്തേത് ഫിലിപ്പ് ട്രൗസിയർ. 69-കാരനായ ഇദ്ദേഹം Ivory Coast, Nigeria, Burkina Faso, South Africa, Japan, Qatar, Morocco, ഒടുവിലായി വിയറ്റ്നാം ദേശീയ ടീമുകളെയും ലീഗ് വൺ വമ്പന്മാരായ ഒളിമ്പിക്യു ഡി മെർസൈൽ പോലുള്ള ക്ലബ്ബുകളെയും പരിശീലിപ്പിച്ചിട്ടുണ്ട്. 2002 ഫിഫ വേൾഡ് കപ്പിൽ ജപ്പാൻ പരിശീലകനായിരുന്ന ഇദ്ദേഹത്തിന് ഏറ്റവും ഒടുവിൽ വിയറ്റ്നാം ദേശീയ ടീമിൽ അത്ര നല്ല റിസൾട്ടല്ല ഉണ്ടായത്. മറ്റൊരാൾ ജർമ്മൻ പരിശീലകൻ വിൻഫ്രഡ് ഷേഫർ. കാമറൂൺ, തായ്ലൻഡ്, ജമൈക്ക ദേശീയ ടീമുകളെ പരിശീലിപ്പിച്ചിട്ടുള്ള ഇദ്ദേഹം 2002 ഫിഫ വേൾഡ് കപ്പിൽ കാമറൂൺ ടീമിന്റെ പരിശീലകനായിരുന്നു. കാമറൂണിനൊപ്പം ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസും നേടിയിട്ടുണ്ട്. ഇവർക്ക് പുറമെ 2014 വേൾഡ് കപ്പിൽ മെക്സിക്കോയെ റൗണ്ട് ഓഫ് 16 വരെ എത്തിച്ച മിഗ്വേൽ ഹെറേറ എന്ന മെക്സിക്കൻ പരിശീലകനും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും ഈ വീഡിയോയിൽ പറഞ്ഞ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി പരിശീലകരെ തിരഞ്ഞെടുക്കാനുള്ള AIFFന്റെ ഫൈനൽ ലിസ്റ്റിൽ മിഗ്വേൽ ഹെറേറയ്ക്ക് ഇടം പിടിക്കാനായില്ല. ലിസ്റ്റിൽ ഒന്നാമതുള്ളത് 2 തവണ ISL ട്രോഫിയും ഒരു തവണ ISL ഷീൽഡും നേടിയ സ്പാനിഷ് പരിശീലകൻ അന്റോണിയോ ലോപ്പസ് ഹബ്ബാസ് ആണ്. 1997-ൽ നടന്ന കോപ്പ അമേരിക്കയിൽ ബൊളീവിയ റണ്ണേഴ്സപ്പാക്കി എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ISL കണ്ട എക്കാലത്തെയും മികച്ച പരിശീലകരിൽ ഒരാളായ ഹബ്ബാസ് ആയിരുന്നു ഒരു ഘട്ടത്തിൽ അടുത്ത ഇന്ത്യൻ പരിശീലകനാകാൻ മുന്നിൽ നിന്നിരുന്നത്. എന്നാൽ 67-കാരനായ ഹബ്ബാസിന്റെ ഹെൽത്ത് ഇഷ്യൂസും ഒപ്പം അദ്ദേഹത്തിന്റെ വയസ്സുമാണ് അദ്ദേഹത്തിന്റെ സാധ്യതകൾക്ക് തിരിച്ചടിയായത്. ഒടുക്കം മനോലോ മാർക്കസാണ് പരിശീലകനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മുഹമ്മദ് യാസിർ, ആകാശ് മിശ്ര, ലിസ്റ്റൻ കൊലാസോ, ചിങ്ലൻസന സിംഗ്, ആശിഷ് റായ്, ഹിതേഷ് ശർമ്മ, നിഖിൽ പൂജാരി, ഒടുവിൽ ജയ് ഗുപ്ത എന്നീ താരങ്ങളെ ഇന്ത്യൻ ടീമിന് സമ്മാനിച്ച പരിശീലകനാണ് Manolo marquez. മുൻപത്തതിൽ നിന്നും വ്യത്യസ്തമായി ഇന്ത്യൻ താരങ്ങളെ മികച്ച രീതിയിൽ അറിയാവുന്ന Manolo marquez റോക്കെ കൊണ്ടുവരുന്നത് ഇന്ത്യൻ ഫുട്ബോളിനെ മികച്ച മുന്നേറ്റങ്ങളിലേക്ക് നയിക്കട്ടെ എന്ന് ആശംസിക്കാം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.